ജിന്നിന്റെ പെണ്ണ് ഭാഗം നാൽപ്പത്തിയേഴ്. അവതരണം അപര. തനിക്ക് മുന്നിൽ കണ്ണീരോടെ നിൽക്കുന്ന റിച്ചുവിനെയും കുടുംബത്തെയും കണ്ടപ്പോഴാണ് താൻ ചെയ്തു കൂട്ടിയ നെറുകേടിൻ്റെ ആഴം അവൾക്ക് മനസ്സിലായത്. പ്രാണൻ കൊടുത്തു സ്നേഹിച്ച പെണ്ണിനേക്കാളും കൂടപ്പിറപ്പിനേക്കാളും വിശ്വസിച്ചത് തന്നെയായിരുന്നു. ആ വിശ്വാസത്തെയാണ് സ്നേഹത്തിൻ്റെ മറ പറ്റി ഞാൻ മുതലെടുത്തത്. തിരിച്ചറിവിൻ്റെ ആ നിമിഷം തൻ്റെ മനസ്സിലേക്ക് വിഷം കുത്തിയിറക്കിയ ഉമ്മനോടും ഉപ്പുപ്പാനോടും അവൾക്ക് ദേഷ്യം തോന്നി. ഓർമ്മ വച്ച കാലം മുതൽ നോക്കി വളർത്തിയത് മാമിയും മാമയുമാണ്. വിരൽത്തുമ്പിൽ മുറുകെ പിടിച്ച് നടത്തിയത് റിച്ചുവയ്ക്കാണ്. ബാലപാടിയിൽ പോകുന്ന കാലം മുതൽ എന്തിനും ഏതിനും കൂടെ മെഹറുവും റോഹുവും അജുവും ഉണ്ടായിരുന്നു. ഒരു മിഠായിത്തുണ്ടിൽ പോലും സ്നേഹം പകർന്നു തന്ന് നെഞ്ചോട് ചേർത്തവർ. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും കൂടെ നിന്ന് കൈ തന്നവരിൽ നിന്നും മാറ്റി ചിന്തിക്കുവാനും മാറി പ്രവർത്തിക്കുവാനും ശീലിപ്പിച്ചു തുടങ്ങിയത് പെറ്റുമ്മയും നേർവഴി ഉപദേശിക്കേണ്ട ഉപ്പുപ്പായും കാരണമാണ്. ആദ്യമൊക്കെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസാക്ഷി ചൊല്ലിയെങ്കിലും പോകെ പോകെ ശരീരത്തിലോടുന്ന രക്തം അതിൻ്റെ ഗുണം കാണിച്ചു. പിന്നെ പിന്നെ പിടിച്ചടക്കാനുള്ള വ്യഗ്രതയായിരുന്നു. ഈ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹവും പരിഗണനയും കൈവിട്ടു പോകാതിരിക്കാൻ റിച്ചുവിൻ്റെ പെണ്ണായി കഴിയുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു മനസ്സിൽ. അതിനായി കരുക്കൾ നീക്കിയപ്പോൾ ചെയ്യാത്ത കുറ്റത്തിന് ചങ്ക് പൊട്ടി കരയുന്ന മെഹറൂൻ്റെ കണ്ണീര് കണ്ടില്ല. പിച്ച വയ്ക്കാൻ വിരൽത്തുമ്പ് തന്ന് സൈക്കിള് ചവിട്ടാനുള്ള ധൈര്യം പകർന്ന് പിന്നിട്ട വഴികളിൽ കൂടപ്പിറപ്പിൻ്റെ കരുതലോടെ കൂടെ നിന്നവൻ്റെ നെഞ്ചു പൊട്ടിയുള്ള നിലവിളി കേട്ടില്ല. പകരം കൂടെ നിന്ന് തമ്മിൽ അകറ്റുകയായിരുന്നു. അവൾ അങ്ങനെയൊന്നും ചെയ്യില്ലായിരിക്കും അല്ലേ മോളെ എന്ന് പ്രതീക്ഷയോടെ കണ്ണിൽ നോക്കി കണ്ണീർ വാർത്തവൻ്റെ ഹൃദയത്തിലേക്ക് വേദനയുടെ കൂരമ്പുകൾ അടിച്ചുറപ്പിച്ചത് താനായിരുന്നു. എന്നോടുള്ള സ്നേഹവും വിശ്വാസവും മുന്നിൽ നിർത്തി ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് പലവട്ടം പറഞ്ഞ് മെഹറുവിനോടുള്ള റിച്ചുവിൻ്റെ വിശ്വാസത്തിൻ്റെ മേലെ അവിശ്വാസത്തിൻ്റെ കരിമ്പടം ചൂടിയത് ഞാനായിരുന്നു. എന്നിട്ടെന്തായി? അവരുടെ സ്നേഹം സത്യമായിരുന്നു എന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. അതിൻ്റെ കൂടെ ഞാൻ വലിയൊരു പിഴവാണെന്നും ചെയ്തു കൂട്ടിയ തെറ്റുകൾ തനിക്ക് നേരെ തിരിഞ്ഞ് സ്വന്തം മനസാക്ഷി പോലും തനിക്ക് നേരെ വിരൽ ചൂണ്ടിയപ്പോൾ അതുവരെ ആർജിച്ച ശൗര്യമെല്ലാം ചോർന്നു പോയതും കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ അടർന്നു വീണു. നീ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്തതാണോ, അതോ ഇതിനു പിന്നിൽ മറ്റാരുടെയെങ്കിലും ബുദ്ധി കൂടി പ്രവർത്തിച്ചിട്ടുണ്ടോ? റിച്ചുവിൻ്റെ ചോദ്യം കർണപുടങ്ങളിൽ മുഴങ്ങിക്കേൾക്കും തോറും എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ഈ തെറ്റിൻ്റെ ഭാരം കുറയ്ക്കാൻ അവളുടെ ഹൃദയം വെമ്പൽ കൊണ്ടു. അതിൻ്റെ പ്രതിഫലനം പോൽ അവളെന്തോ പറയാൻ നാവുയർത്തിയതും കവിളിൽ അടികൊണ്ട് ഷബാന സോഫയിലേക്ക് വീണു. സ്വന്തം സഹോദരിക്ക് മുന്നിൽ വർദ്ധിച്ച ദേഷ്യത്തോടെ നിന്ന് വിറയ്ക്കുന്ന ഷിഫാനയെ എല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കിയത്. കാരണം അവൾ ഇത്രയും ദേഷ്യപ്പെട്ട് കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. എങ്ങനെ തോന്നിയടി നിനക്ക് കുടുംബത്തെ ചതിക്കാൻ? നിത്യവും വഴക്കിടുന്ന ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഇടയിൽ കിടന്ന് ഞാൻ ഞെരിപിരി കൊള്ളുമ്പോൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ഇവിടെ കഴിഞ്ഞ നിനക്ക് എല്ല് കുത്തിയിട്ടാണോ ഈ ഈ കണ്ട തോന്നിവാസങ്ങൾ മുഴുവൻ കാണിച്ചു കൂട്ടിയത്? ഛേ!
നീ എൻ്റെ ഇത്തയാണെന്ന് പറയാൻ പോലും എനിക്ക് നാണക്കേട് തോന്നുന്നു. നിങ്ങളെല്ലാവരോടും ഇവളുടെ പേരിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇവള് നിങ്ങളോട് ഇത്രയും വലിയ ദ്രോഹം ചെയ്തിരുന്നെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നെങ്കിൽ ഒരിക്കലും റോഹുഖാൻ്റെ മഹറണിഞ്ഞ് ഞാൻ ഇവിടേക്ക് വരില്ലായിരുന്നു. നിങ്ങളെല്ലാവരെയും ചതിച്ചൊരുത്തിയുടെ അനിയത്തി എന്ന നിലയിൽ ഇനിയൊരു നിമിഷം പോലും ഇവിടെ നിൽക്കാനുള്ള ഒരു അർഹത എനിക്കില്ല. ഞാൻ ഞാനിവിടുന്ന് പൊയ്ക്കോളാം എന്നും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരിക്കുന്ന ഷിഫാനയെ കണ്ടതും എല്ലാവർക്കും സങ്കടമായി. റോഹു ഒഴികെ എല്ലാവരും ഓടി വന്ന് അവൾക്ക് ചുറ്റുമിരുന്ന് അവളെ ആശ്വസിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ മെഹറുവിൻ്റെയും റിച്ചുവിൻ്റെയും നേരെ കൈകൂപ്പുകയും മാപ്പിരക്കുകയും നിൽക്കുന്ന ഷിഫാനയെ മെഹറുവും റിച്ചുവും ചേർത്ത് പിടിച്ചു. നെഞ്ചു പൊട്ടി ഉറക്കെ ഉറക്കെ കരയുന്ന അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഉഴറിക്കൊണ്ടിരുന്ന റിച്ചുവിൻ്റെ മിഴികൾ പതിഞ്ഞത് റോഹുവിൻ്റെ മുഖത്തായിരുന്നു. കെട്ടിയ പെണ്ണ് ഉള്ളുപൊട്ടി നിലവിളിക്കുന്നത് കണ്ടിട്ടും ഒരു വാക്കുകൊണ്ട് പോലും അവളെ ചേർത്ത് പിടിക്കാത്ത അവനെ കാണും തോറും റിച്ചുവിന് ദേഷ്യം വന്നു തുടങ്ങി. തനിക്ക് ഇതുവരെ പകർന്നു കിട്ടിയ സ്നേഹം മുഴുവൻ ഷിഫാനയ്ക്ക് കിട്ടുന്നത് കണ്ട നിർവൃതിയിൽ നിറഞ്ഞ മിഴിയോടെ ഷബാന വീടിൻ്റെ പടികൾ ഇറങ്ങി നടന്നു. റിച്ചുവിന് എയർപോർട്ടിൽ പോകാനുള്ള സമയമായതും നടന്ന സംഭവങ്ങളിൽ നിന്നെല്ലാവരും പുറത്തേക്ക് വന്നു. നടന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ മിണ്ടാതെ നിൽക്കുന്ന മെഹറുവിനെ നെഞ്ചോട് ചേർത്തു അവൻ. അവൻ്റെ നെഞ്ചിടിപ്പിൻ്റെ താളത്തിൽ ലയിച്ചു നിൽക്കുമ്പോഴും എന്തിനെന്നറിയാതെ നിറയുന്ന മിഴികൾ അവൻ്റെ ഇടനെഞ്ചിനെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. മെഹറൂസേ, എന്തിനെൻ്റെ മോൾക്ക് ഇത്ര സങ്കടം? ഞാൻ പോയിട്ട് പെട്ടെന്ന് വരില്ലേ? ഞാൻ എനിക്കെന്നാലും നമ്മളോട് എന്തിനാ അവളിങ്ങനെയൊക്കെ? ഞാനും ഒത്തിരി ആലോചിച്ചു എന്തിനു വേണ്ടിയാവുമെന്ന്. പക്ഷെ അതിൻ്റെ ഉത്തരം മാത്രം കിട്ടിയില്ല. ഒരു പക്ഷേ അറിയാതിരിക്കുന്നതാവും നല്ലത്. ആ ദുഃഖം കൂടി താങ്ങാൻ എനിക്ക് ശക്തിയില്ലടി. കുറേ നാളുകളായി ഈ നെരിപ്പോട് നെഞ്ചിൽ പേറി നടക്കാൻ തുടങ്ങിയിട്ട് ഇതൊന്ന് ഇറക്കി വയ്ക്കാൻ നല്ലൊരവസരം തേടി നടക്കുകയായിരുന്നു ഞാൻ. ഇന്ന് അവളായി തന്നെ സാഹചര്യം ഒരുക്കി തന്നു. ഇപ്പം നല്ലൊരു ആശ്വാസം തോന്നുന്നുണ്ട്, നിന്നിൽ നിന്ന് മറച്ചു വെച്ച ഒരു കാര്യം കൂടി വെളിവായതിൽ. ഇക്കാക്കത് നേരത്തെ അറിയായിരുന്നോ? അതൊക്കെ ഒരു വലിയ കഥയാണ്. ഞാൻ സൗകര്യം പോലെ പറഞ്ഞു തരാം നിനക്ക്. പിന്നെ നീ റോഹുവിനോടൊന്ന് സംസാരിക്കണേ. എന്തോ ഇന്ന് അവൻ്റെ പ്രവൃത്തി എനിക്കിഷ്ടമായില്ല. അത് ഞാനും ശ്രദ്ധിക്കുകയായിരുന്നു ഇക്കു. ഷിഫാനയോട് അത്രയ്ക്ക് അടുപ്പം എനിക്കില്ലല്ലോ. ഞാൻ ഒട്ടും അതിന് ശ്രമിച്ചിട്ടുമില്ല. ഇനി എന്തായാലും ഞാൻ നോക്കിക്കോളാം. എന്നാൽ നമുക്കിറങ്ങിയാലോ? ഞാൻ വരുന്നില്ലേ കൂസേ, എനിക്ക് വയ്യ. മര്യാദയ്ക്ക് ഇറങ്ങി വണ്ടി കയറ് പെണ്ണെ. എയർപോർട്ട് വരെയെങ്കിലും കണ്ടോണ്ടിരിക്കാന്ന് കരുതിയപ്പോൾ അവളൊരു ജാട. മേഫി വന്നതും എല്ലാവരോടും യാത്ര പറഞ്ഞ് റിച്ചുവും മെഹറുവും റോഹുവും കൂടി ഇറങ്ങി. യാത്രയിലുടനീളം മൗനം പാലിച്ചു നിൽക്കുന്ന മെഹറുവിനെ കാണും തോറും നെഞ്ചിനുള്ളിലൊരു പിടച്ചിൽ പോലെ റിച്ചുവിന് തോന്നി.
മേഫി, പോകുന്ന വഴിക്ക് നമുക്കൊന്ന് പുഴക്കരയിൽ ഇറങ്ങിയിട്ട് പോയാലോ? സമയമുണ്ടല്ലോ. എല്ലാവരും ഓക്കെ പറഞ്ഞതും വണ്ടി പുഴക്കരയിൽ ഒതുക്കി. മെഹ്റുവിൻ്റെ മൂഡൊന്ന് റെഡിയാവാനാണ് റിച്ചു ഇങ്ങനൊരു തീരുമാനമെടുത്തത്. പക്ഷെ അവിടെ എത്തിയിട്ടും ഇപ്പോൾ വിങ്ങി പൊട്ടുമെന്ന രീതിയിൽ നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് തണുത്ത വെള്ളം കോരി ഒഴിച്ചതും അവളും അവൻ്റെ മുഖത്തേക്ക് വെള്ളം കോരി ഒഴിച്ചു. പിന്നെ പരസ്പരം മത്സരമായിരുന്നു. ഒടുവിൽ നനഞ്ഞ കോഴികളെപ്പോലെ വരുന്ന രണ്ടിനെയും കണ്ടതും മേഫിയും റോഹുവും അന്തം വിട്ടു നിന്നു. ഡാ, നീ ഈ നനഞ്ഞ ഡ്രസ്സ് ഇട്ടാണോ എയർപോർട്ടിൽ വരുന്നത്? ബാഗിൽ ഡ്രസ്സ് ഇരിപ്പുണ്ടല്ലോ, ഞാനിപ്പോൾ ചേഞ്ച് ചെയ്യാം, ഒരു അഞ്ച് മിനിറ്റ്. നനഞ്ഞ ഷർട്ട് മാറ്റി പുതിയ ഷർട്ട് ഇടാൻ പോയതും പിറകിലൂടെ വന്ന് മെഹ്റു റിച്ചുവിനെ ഇറുകെ പുണർന്നതും ഒരുമിച്ചായിരുന്നു. നഗ്നമായ പുറംഭാഗത്ത് ചേർന്ന് നിന്ന് മെഹ്റുവിൻ്റെ ഡ്രസ്സിൽ നിന്ന് പതിച്ച തണുപ്പ് റിച്ചുവിൻ്റെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ മിന്നിച്ചു. ആ ഒരു നിമിഷം തനിക്ക് ദുബായിൽ പോണമെന്നോ ഇത് പുഴക്കരയാണെന്നോ അവൻ മറന്നുപോയിരുന്നു. Really miss Sukku. രണ്ടും കൂടി അവിടെ റൊമാൻസ് നടത്തിക്കൊണ്ടിരുന്ന ഫ്ലൈറ്റ് അതിൻ്റെ പാട്ടിന് പോകും, പറഞ്ഞേക്കാം. മേഫി വന്ന് പറഞ്ഞിട്ടും തന്നെ ഉടുമ്പടക്കം പുണർന്നു നിൽക്കുന്ന മെഹ്റുവിനെ കാണും തോറും അവനും സങ്കടം വന്നു. പക്ഷേ താനും കൂടി സങ്കടപ്പെട്ട പെണ്ണ് കരഞ്ഞു വിളിച്ച് സീനാക്കും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തൻ്റെ വിഷമം ഉള്ളിലൊതുക്കി അവളെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. ഹലോ വൈഫി, എന്താണ് ഈ പുഴക്കര മണിയറയാക്കാൻ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ? അവൻ്റെ വാക്കുകൾ കേട്ടതും കറണ്ടടിച്ചതുപോലെ അവൾ പെടഞ്ഞു മാറി. എന്താ എന്താ പറഞ്ഞേ? നീ കേട്ടതെന്തോ അത് തന്നെ. നിനക്ക് തന്നുപോയൊരു വാക്കിൻ്റെ പുറത്ത് ഞാൻ എന്നെ തന്നെ നിയന്ത്രിച്ച് നിർത്തുന്ന പാട് എനിക്കറിയൂ. ആ എന്നെയാണ് നീ ആവശ്യമില്ലാത്ത പ്രലോഭനങ്ങളിൽ പെടുത്താൻ നോക്കുന്നത്. റിച്ചുവിൻ്റെ വാക്കുകൾ കേട്ടതും ചാടിത്തുള്ളി കാറിലേക്ക് പോയ മെഹ്റൂനെ നോക്കി നിന്നുപോയി അവൻ. മിഴിനീരിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു നിൽക്കുന്ന തൻ്റെ പ്രാണന്റെ പിടപ്പിനെ നെഞ്ചോട് ചേർത്ത് നെറുകിൽ മുത്തം നൽകി തിരിഞ്ഞു നോക്കാതെ നടന്നകന്ന റിച്ചുവിനെ കണ്ണിൽ നിന്നും മറയും വരെയും അവളും നോക്കി നിന്നു. റിച്ചു പോയതിൽ മൂഡ് ഓഫ് ആയിരിക്കുന്ന മെഹ്റുവിനെയും കൊണ്ട് റോഹു പോയത് മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയം റോഡിൽ നിന്നും അവൾക്ക് ഇഷ്ടപ്പെട്ട പൈനാപ്പിൾ ഉപ്പിലിട്ടതും വാങ്ങി നടക്കുമ്പോൾ നെഞ്ചിലേക്ക് ഓർമ്മകളുടെ കുത്തൊഴുക്ക് വന്നു. അവൻ പിടഞ്ഞുപോയി. ഉപ്പിലിട്ട പൈനാപ്പിൾ പീസുകൾക്ക് വേണ്ടി തന്നോട് അടികൂടുന്ന ഒരു മുഖം ഓർമ്മയിലേക്ക് തള്ളി വന്നതും നെഞ്ചിനുള്ളിൽ ഒരായിരം നോവിൻ്റെ സൂചിമുനകൾ കുത്തിയിറക്കും പോലെ ഒരു പിടച്ചിൽ. റോഹു, നീ എന്നിൽ നിന്നും എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? നിന്നിൽ നിന്ന് ഞാൻ എന്ത് മറയ്ക്കാൻ മെഹ്റു? ഒന്നുമില്ലടി. ഒന്നുമില്ലാതിരുന്നിട്ടാണോ താലി കെട്ടിയ പെണ്ണ് ചങ്ക് പൊട്ടിക്കരഞ്ഞിട്ടും ഒന്ന് ചേർത്ത് പിടിക്കാതെ അന്യനെ പോലെ നോക്കി നിന്നത്? നിനക്ക് ഇനിയും ഷിഫാനെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലടാ. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഡീ, ഇതൊക്കെ നിന്റെ തോന്നലാണ് മെഹ്റു. ഞാൻ ഞാൻ ഷബാന ചെയ്ത കാര്യങ്ങളുടെ ഷോക്കിൽ അങ്ങ് നിന്ന് പോയതാ, അല്ലാതെ നീ കരുതും പോലെ.
വേണ്ട, എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വാക്കുകൾ കടമെടുത്ത് ബുദ്ധിമുട്ടണമെന്നില്ല. നിന്റെ നിറഞ്ഞ കണ്ണുകൾ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് എൻ്റെ തോന്നലുകളൊന്നും തെറ്റല്ല എന്ന്. റൂഹു, നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് എനിക്ക് ഉത്തരവില്ല. പക്ഷേ എൻ്റെ അറിവിൽ നിന്നേക്കാൾ നല്ലൊരു ചോയ്സ് കിട്ടിയപ്പം പ്രണയത്തിന് പുല്ലുവില കൽപ്പിച്ചിട്ടിട്ട് പോയതാണ് അവൾ. അപ്പോഴും അവളുടെ തീരുമാനം ശരിയാണെന്ന് ഉറച്ചു നിന്നത് നീയാണ്. ആ നീ ഒരിക്കലും കെട്ടിയ പെണ്ണിനെ അവഗണിക്കരുത്. നിനക്കൊപ്പം ഐശുവിനെ മാത്രം ചേർത്ത് നിർത്താൻ കൊതിച്ചതുകൊണ്ടാവാം ഞാനും അജു ഇതുവരെ വേണ്ട പരിഗണന ഷിഫാനിക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ ഇന്ന് അവളുടെ കരച്ചിൽ എൻ്റെ ഉള്ളിൽ വീണ് പൊള്ളിയതുപോലെ പിടഞ്ഞു പോയി ഞാൻ. ഇനിയും നീ ആ പെണ്ണിൻ്റെ മനസ്സ് കാണാതെ പോവല്ലേ. അങ്ങനെ ഒരു ശാപം കൂടി എൻ്റെ റൂഹുവിന് വേണ്ട. നീ വിഷമിക്കേണ്ട മെഹ്റു, ഷിഫാനയോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളെ പൂർണ്ണമായും അങ്ങ് മറന്നു കളയാൻ പറ്റില്ലടി എനിക്ക്. മറക്കേണ്ടത് മറന്നേ പറ്റുള്ളൂ. നിന്റെ ലൈഫ് ഇതാണ്, ഇതിലാണ് നീ സന്തോഷം കണ്ടെത്തേണ്ടത്. പ്രേമിച്ച് പെണ്ണിനെ കെട്ടിയാൽ മാത്രമേ സന്തോഷം കിട്ടുള്ളൂ എന്നത് മിഥ്യാധാരണയാണ് റൂഹു. അങ്ങനെയാണെങ്കിൽ ഇന്ന് എൺപത് ശതമാനം ആളുകളും ജീവിക്കാൻ കഴിയാതെ നീറി നീറി മരിച്ചേനെ. അവളെ നിനക്ക് വിധിച്ചിട്ടില്ല, അങ്ങനെ കരുതി സമാധാനിക്ക്. ബന്ധങ്ങൾ നിലനിന്നു പോകാൻ സ്നേഹത്തിന് മുന്നിൽ നിസ്സഹായരായി തീരുന്ന മനുഷ്യൻ തന്നെ ഉണ്ടാകുന്നതാണ് മെഹ്റു വിധി. അതൊന്നും എനിക്കറിയില്ല. പക്ഷേ നിന്റെ മെഹ്റു നെഞ്ചോട് ചേർത്തിരിക്കുന്നൊരു പെണ്ണിൻ്റെ സ്നേഹം കണ്ടില്ല എന്ന് നടിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ നിന്നോട്. തിരികെയുള്ള യാത്രയിൽ കാറിൽ മൗനം വല്ലാതെ തളം കെട്ടി നിന്നപ്പോൾ അതിൽ നിന്നൊരു മോചനത്തിനെന്നോണം റോഹു പതിയെ എഫ് എം ഓൺ ചെയ്തു. അതിൽ നിന്നൊഴുകി വരുന്ന വരികൾ കേൾക്കുമ്പോൾ അവനിലുണ്ടാകുന്ന മാനസിക ചലനങ്ങളുടെ അർത്ഥം ഉൾക്കൊള്ളാൻ കഴിഞ്ഞതും അവൾ കൈയെത്തിച്ച് എഫ് എം ഓഫ് ചെയ്തു.